ഞങ്ങൾക്കിപ്പോൾ ഒരു ഇന്ന് പത്താമത്തെ ദിവസമാണ് റെഗുലർ പമ്പിങ് ഇല്ലാണ്ടായിട്ട്. നമ്മളിവിടെ ഒരു ഇരുപത് വർഷത്തിന് മേലെയായി താമസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ബോർവെല്ല് കുത്തിയിട്ടുണ്ട്. നമുക്ക് വെള്ളം സോഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേരള വാട്ടർ അതോറിറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ രാവിലെ വരാതായപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തു. നമുക്കറിയാം പമ്പിങ്ങും ക്ലീനിങ് ഒക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ ലേറ്റ് ആവാറുണ്ട്. അത് ഓക്കെ, നമ്മൾ അയൽവക്കത്തു നിന്നൊക്കെ അണ്ടർ വാട്ടർ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ കണക്ട് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുന്നു. പക്ഷെ അതൊരു ശാശ്വത പരിഹാരമല്ല. ഇന്നേക്ക് പത്താം ദിവസമാണ്. ഇന്ന് ഇത്രയും നേരമായിട്ട് പോലും വെള്ളം വന്നിട്ടില്ല.
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്താറ് വർഷമായി. തുടക്കത്തിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഏറ്റവും മുകളിലേക്കുള്ള ടാങ്കിൽ വരെ വെള്ളം കയറിക്കൊണ്ടിരുന്ന ആ പ്രശ്നം ഉണ്ടായിരുന്ന. ഇത് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് പ്രഷർ വളരെ കുറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന ഒത്തിരി ആളുകൾക്ക് കണക്ഷൻ കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് വരുന്നത്. ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ് സ്റ്റേഷന് തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പമ്പ് ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാ മോർണിംഗ് ടൈമൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇപ്പം അത് വന്ന് വന്ന് വന്നിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ വീട്ടു പടിക്കൽ വരെ എത്തിക്കുക, പ്രഷർ ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഏറ്റവും താഴെ ആ ടാപ്പിൻ്റെ അടുത്ത് എത്തിച്ചു തരിക ഞങ്ങളുടെ ഉത്തരവാദിത്തമുള്ളൂ എന്ന് ഒരു പ്രാവശ്യം അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ ഞാനൊരു ടാങ്ക് താഴെ വെച്ചു. ടാങ്ക് താഴെ വെച്ച് ആ ടാങ്കിൽ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഈ ടാങ്കിൽ വരുന്നതുകൊണ്ട് നിന്നിരിക്കുക.
എല്ലാവർക്കും നമസ്കാരം. വളരെ ഗൗരവമായിട്ടുള്ളൊരു സംഭവം ചൂണ്ടിക്കാണിക്കുകയാണ്. ചാലക്കുടിയിലെ അധികാരികൾ ഈ വിഷയത്തിൽ വളരെ സത്വരമായി ഇടപെടണം എന്നാണ് ആദ്യം മുഖവരിയോടുകൂടി പറയാനുള്ളത്. വെള്ളം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രാഥമിക നീഡ്സുകൾ ഏതാണ്? ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഇത് മൂന്നിനും വേണ്ടിയിട്ടാണ് ഒരു പരിധിവരെ മനുഷ്യൻ ജീവിക്കുന്നത്. അതിൽ വെള്ളം എന്ന് പറയുന്നതോ ഏറ്റവും അടിസ്ഥാനപരമായ സംഭവമാണ്. നമ്മൾ കാലത്ത് തന്നെ ഒന്ന് ടോയ്ലറ്റിലേക്ക് പോകണം. ഒന്ന് പോണ സമയത്ത് ടാപ്പ് തുറന്ന് വെള്ളമില്ല, എന്ത് ചെയ്യും? കിണറുള്ളവർക്ക് പ്രതീക്ഷിച്ച് മറ്റേ തൊട്ടി ഇതൊക്കെ വെച്ച് കോരിയിട്ട് വെള്ളം എടുക്കാൻ വയ്ക്കാം. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഏക ആശ്രയം. അങ്ങനെയുള്ള വീടുകളെ നിങ്ങളൊന്ന് ചിന്തിക്കുക, അവർ എങ്ങോട്ട് പോയിട്ട് ഈ വെള്ളം എടുക്കും? ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സാന്ത്വനം റോഡ്, നമ്മുടെ കൂടപ്പുഴയിൽ ആറാട്ടട് വെട്ടട് റോഡ്, സാന്ത്വനത്തിലെ അവിടേക്ക് പോകുന്ന ഫ്രണ്ടിലൂടെ പോകുന്ന റോഡാണ്. ആ റോട്ടിൽ ഏകദേശം ഒരു നാല് വീടുകൾ ഒമ്പത് ദിവസമായിട്ട് വെള്ളം വരുന്നില്ല. ഇവരിത് വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ വാട്ടർ അതോറിറ്റി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഷറില്ലാന്ന്. പ്രഷറില്ലെങ്കിൽ പ്രഷർ കൊണ്ടുവരാനാണല്ലോ ഈ സംവിധാനം. പ്രഷറില്ല പ്രഷറില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒമ്പത് ദിവസം പറഞ്ഞത്. വാൽവിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഏകദേശം പത്ത് ദിവസത്തോളമായിട്ട് ഈ റോഡിൽ ഇത്രയും വീടുകൾക്ക് വെള്ളമില്ല. എങ്ങനെയാണ് വെള്ളമില്ലാണ്ട് ജീവിക്കാൻ പറ്റുക? ഒരു കാര്യത്തിന് നമുക്ക് ഇറങ്ങാൻ പറ്റുമോ? പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും വെള്ളം പറ്റും. അടുത്ത വീടുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഏകദേശം വെള്ളം വരുന്ന പോലെ വളരെ നേരത്തെ വരും. ഇതൊക്കെയാണ്. ഇത് ഇവിടുത്തെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയ ബുദ്ധിമുട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറു മണിയായപ്പോൾ വന്ന് വന്നിട്ടുള്ളതാണ്, കാലത്ത് ആറു മണിക്ക്. അതായത് അനുഭവിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിൽ നമ്മൾ കാലത്ത് തന്നെ എഴുന്നേൽക്കുമ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ വെള്ളമില്ല എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന സംവിധാനം കെടുകാര്യസ്ഥതയുടെ ഒരു സംഗതിയായിട്ട് മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ പല സ്ഥലങ്ങളിലും വെള്ള വെള്ളപ്പൊക്കം പോലെ വെള്ളം പോകുന്നുണ്ടെങ്കിലും നമ്മളത് വിളിച്ചറിയിച്ചാലും ഒരു ചെയ്യില്ല. ഇവിടുത്തെ എ ഈ പറയുന്ന വാട്ടർ അതോറിറ്റിയുടെ ഇവിടുത്തെ എ അവർ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വക വിഷയങ്ങളിൽ വളരെ പെട്ടെന്ന് ഇടപെടണം. കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ വെള്ളം എന്ന് പറയുന്ന സംവിധാനം നിങ്ങൾ ഉപയോഗിക്കുന്നത്. വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ എന്താണ്? വീട്ടുകാർക്ക് വളരെ ആശ്രയമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഈ വെള്ളം എത്തിക്കുക എന്നുള്ളതിന്റെ സംഘാടകരാണ് നിങ്ങൾ.
നിങ്ങൾ ആ സംഘാടകനെ വേണ്ടത്ര ഇതോടുകൂടിയല്ല ചെയ്യുന്നത്. അത് മാത്രമല്ല, ആളുകൾ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന വലിയ അവസ്ഥയിലേക്ക് മാറാണ്. ചാലക്കുടി നഗരസഭയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ വെള്ളം കിട്ടാത്ത പല സ്ഥലങ്ങളിലുണ്ട്. ജനപ്രതിനിധികളെ ഈ വിഷയത്തിലേക്ക് വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ടാകണം. അതായത് നമ്മൾ വീട്ടിൽ കുത്തിരുന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല. ഇത് അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്നുള്ളത് പരിഹരിക്കാനായിട്ടുള്ള സംഗതി. വെള്ളം കിട്ടാൻ വേറെ യാതൊരു മാർഗ്ഗമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നാളെ തരാം മറ്റന്നാൾ തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നു. ഇത് ഏറ്റവും ബുദ്ധിമുട്ടാർന്ന പരിപാടിയാണ്. വാട്ടർ അതോറിറ്റി വിഷയത്തിൽ വളരെ സത്വരമായിട്ട് വിഷയത്തിൽ ഇടപെടണം. അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. വാട്ടർ അതോറിറ്റി ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സംവിധാനമാണ്. ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കണം. വെള്ളം കിട്ടാതെ ഒരു നാലഞ്ച് വീടുകൾ പത്ത് ദിവസമായിട്ട് ഈ സാന്ത്വനം റോഡിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്ന് ചാലക്കുടി നഗരസഭാ ഭരണാധികാരികളുടെ മുന്നിലും ശ്രദ്ധ തിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈനിൽ വിളിക്കുന്നു, ഓവർസിയറിനെ വിളിക്കുന്നു. അവർ പലപ്പോഴും പല റീസൺസാണ് പറയണത്. അവർ പറയുക വെള്ളം വരുന്ന നേരത്തെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടെയ്നറിൽ പിടിച്ചു വെക്കുന്നു. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. കാരണം നമുക്ക് വാട്ടർ ഫിൽറ്റർ ആയിക്കോട്ടെ വാഷ്റൂം ആയിക്കോട്ടെ അതിലൊന്നും വെള്ളം ഫില്ല് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യമല്ലല്ലോ നമുക്കുള്ളത്. അപ്പോൾ അവർ പറയുന്നത് വാൽവ് തകരാറാണ്, പമ്പിങ് പ്യുവർ വാട്ടർ പമ്പ് ചെയ്യുന്നത് കുറവാണ്, അത് ഫില്ല് ചെയ്യണതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ പമ്പ് ചെയ്യണതെന്നാ. പക്ഷേ നമ്മൾ അതൊരു സൊല്യൂഷൻ അല്ലല്ലോ, നമുക്കൊരു പെർമനന്റ് സൊല്യൂഷനാണ് വേണ്ടത്. ഒന്നോ രണ്ടോ ദിവസം ശരിയാ, പക്ഷേ ഇന്നിപ്പോൾ പത്താമത്തെ ദിവസമായി. അപ്പൊ നമ്മൾ ഇതിനി എന്ത് ചെയ്യും എന്നറിയാതിരിക്കുകയാണ്.
ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പ്രായമായവരും ഒക്കെ ഉള്ളതാണ്, നമുക്ക് സുഖമില്ലാത്തവരും ഒക്കെ വീടുകളിലുണ്ട്. അപ്പൊ നമുക്കൊരു വെള്ളം കൂടി ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ഒരു ബേസിക് നീഡാണിത്. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് സത്യം പറഞ്ഞാൽ കിടന്ന ഉറക്കം പോലും വരില്ല, നമുക്കൊരു ട്രോമയാണ് വെള്ളം ഇല്ലല്ലോ എന്നോർത്തിട്ട്. നമുക്കെപ്പോഴും അയൽവക്കത്തുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, ഒരു ലിമിറ്റ് വരെ നമുക്ക് പറ്റുള്ളൂ.
മാറി. അത് പലയിടത്തും കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ അടുത്ത ദിവസം എനിക്ക് അവരുടെ ഈ കോൺടാക്ട് നമ്പർ കിട്ടി. എന്താണ് നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന നമ്പർ കിട്ടി. അവർ ഇന്നലെ ഞാൻ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ റെഡി, ഞങ്ങൾ ശരിയാക്കി തരാം, ഇമ്മീഡിയറ്റ്ലി ആൾ വരും എന്ന് പറഞ്ഞു. രണ്ടുപേരും ഇന്നലെ വന്നു. രണ്ടുപേരും വന്നതിന് ശേഷം പറഞ്ഞു, അത് അത് സാറേ ഇപ്പോൾ അവിടെ ഞങ്ങളുടെ ടാങ്കിൽ വെള്ളം നിറഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പണ്ട് അങ്ങനെ ആയിരുന്നില്ലല്ലോ, പണ്ട് പമ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം എന്തുകൊണ്ട് അത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് നാല് മണിക്ക് പമ്പ് ചെയ്യും. ഇപ്പോൾ ടാങ്കിൽ വെള്ളം കുറവാണ്, നാല് മണിക്ക് പമ്പ് ചെയ്യുമ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ട് അവർ വന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ വെള്ളം ഇല്ല. അതോറിറ്റിയിൽ വിളിച്ച് പറയും.
ആ അപ്പോൾ ഇതന്നെ
ഇപ്പോൾ കസ്റ്റമർ ഇന്നലെ കസ്റ്റമർ കെയർ നമ്പർ എനിക്ക് കിട്ടി, കസ്റ്റമർ കെയറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓ.
അവർ ചോദിച്ചു ഞങ്ങൾക്ക് വാട്ടർ അതോറിറ്റി ഞങ്ങളുടെ നമ്പർ വേണം, അത് വേണ്ട നിങ്ങളുടെ സ്ഥലം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആ രീതിയിൽ മറ്റേ ഇലക്ട്രിസിറ്റി കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് കൺസ്യൂമർ നമ്പറൊക്കെ കൊടുക്കുമല്ലോ. ഇവരത് വാങ്ങിക്കുന്നില്ല. ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് ആ ഇതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യും, അവിടെ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞാൽ ഒന്നും നടന്നിട്ടില്ല.